2014 സാന്റിയാഗോ ബെർണാബ്യൂവിൽ വെച്ചാണ് ആ ആവേശകരമായ എൽ ക്ലാസിക്കോ മത്സരം നടക്കുന്നത്. സത്യം പറഞ്ഞാൽ അന്ന് ആരാധകരാൽ കവിഞ്ഞൊഴുകിയ ഒരു സ്റ്റേഡിയമായിരുന്നു. ആ സ്റ്റേഡിയത്തിന് നടുവിൽ സജ്ജരായി നിൽക്കുന്നത് ഇതിഹാസ താരങ്ങളുമായിരുന്നു. അന്ന് ബാർസലോണയുടെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ വിക്ടർ വാൾഡസും ജെറാർഡ് പിക്യുവും ഡാനി ആൽവസും മഷറാനോയും സാവിയും ഇനിയസ്റ്റയും നെയ്മറും പിന്നെ ലയണൽ മെസ്സിയും പോലുള്ള മികച്ച താരങ്ങൾ കൊണ്ടുള്ള കിടിലൻ സ്ക്വാഡ് തന്നെയായിരുന്നു. എന്നാൽ മറുവശത്ത് റയൽ മാഡ്രിഡിന്റെ സ്ക്വാഡും ഒട്ടും മോശമല്ല. അവിടെ റാമോസും പെപ്പയും മാർസലോയും ഡിമരിയയും ലുക്കാ മോഡ്രിച്ചും ബെയിലും ബെൻസിമയും ക്രിസ്ത്യാനോ റൊണാൾഡോ തുടങ്ങിയ മികച്ച ഇതിഹാസങ്ങൾ കൊണ്ട് സമ്പന്നരായ സ്ക്വാഡ് തന്നെയായിരുന്നു റയൽ മാഡ്രിഡിന്റെയും. റയൽ മാഡ്രിഡ് അവരുടെ മെയിൻ ഗോൾ കീപ്പറായ ഐക്കർ കസിയസ് ഇല്ലാതെയാണ് അന്ന് കളത്തിലിറങ്ങിയത്. അങ്ങനെ ആ ആവേശകരമായ മത്സരത്തിന് വിസിൽ മുഴങ്ങുകയാണ്. ആദ്യ മിനിറ്റുകളിൽ തന്നെ നമ്മൾ കാണുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു മുന്നേറ്റമാണ്. പക്ഷേ റൊണാൾഡോയുടെ ആ മുന്നേറ്റത്തെ ഡാനി ആൽവസും മഷറാനോയും കൂടി അത് നിഷ്ഫലമാക്കുന്നു. ഇവിടെ ഞൊടിയിടയിൽ മഷറാനോ ആ ബോളിനെ മെസ്സിയിലേക്ക് കൈമാറുന്നു. മെസ്സിയുടെ ഒരു മനോഹരമായ ത്രൂ ബോൾ നെയ്മറിലേക്ക്. പക്ഷേ ഇവിടെ നെയ്മർ ഒരു ഷോട്ട് ഉതിർത്തെങ്കിലും അത് റയൽ മാഡ്രിഡിന് ഒരു വലിയ തരത്തിലുള്ള ഭീഷണിയൊന്നും ഉയർത്താതെ പോകുന്ന കാഴ്ചയാണ്. ഇവിടെ വീണ്ടും ബാർസയുടെ ഒരു ആക്രമണം കാണാം. Pique, Pique to Xavi, Xavi to Fabregas, Fabregas to Messi, Messi to Iniesta. Oh, goal number 1 by Andres Iniesta. ഒരു പിൻ പോയിന്റ് വെടിയുണ്ട ഷോട്ടിലൂടെ ബാർസലോണയുടെ ആ എട്ടാം നമ്പറുകാരൻ, അവരുടെ മിഡ്ഫീൽഡ് മാസ്ട്രോ ആന്ദ്രെ ഇനിയസ്റ്റയിലൂടെ ബാർസലോണ അവരുടെ ആദ്യ ഗോൾ നേടുന്നു. Now Barcelona 1, Real Madrid nil. ഇവിടെ നമുക്ക് കാണാം പന്തുമായി Marcelo, Marcelo to Di Maria. Oh, look at beauty! സൂപ്പറായിട്ട് ബാർസയുടെ പേര് കേട്ട പ്രതിരോധ ഭടന്മാരെ കബളിപ്പിച്ചുകൊണ്ട് ഏൻഹൽ ഡി മരിയ ബെൻസിമക്കൊരു പാസ് നൽകുന്നു. പക്ഷേ ബെൻസിമക്ക് ആ ബോൾ കണക്ട് ചെയ്തുകൊണ്ട് ഗോൾ അടിക്കാൻ സാധിക്കാതെ പോകുന്നു. പക്ഷേ ഇവിടെ ഡിമരിയുടെ പാസ് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം നല്ല കിടിലം പാസ്സാണ് അവിടെ ഡിമരിയ കൊടുത്തിട്ടുള്ളത്. ഏൻഹൽ ഡിമരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് അർജന്റീനയുടെ കിരീടധാരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചൊരു താരമാണ് ഏൻഹൽ ഡിമരിയ. പ്രായം കൂടുന്തോറും വീര്യം കൂടുന്ന ഒരു മുതൽ തന്നെയാണ് ഏൻഹൽ ഡിമരിയ. ഇവിടെ വീണ്ടും റയൽ മാഡ്രിഡിന്റെ ഒരു അറ്റാക്ക് കാണാം. ഇത്തവണ ബെയിലാണ് പന്തുമായി മുന്നേറുന്നത്. Bale to Benzema, Di Maria. എന്നാൽ ഇവിടെ ഡിമരിയുടെ ഒരു സുന്ദരമായ ക്രോസ് ബെൻസിമയിലേക്ക് വരുന്നു. ബാർസലോണയുടെ ഗോൾ കീപ്പർക്ക് ഒരു അവസരവും നൽകാതെ റയൽ മാഡ്രിഡിന്റെ ആ ഒമ്പതാം നമ്പറുകാരൻ ബാർസലോണയുടെ പോസ്റ്റിലേക്ക് ഗോൾ നേടുന്നു. What a magic! Now Barcelona 1, Real Madrid 1. ഇവിടെ എടുത്തു പറയേണ്ടത് ഡിമരിയുടെ പാസ് തന്നെയാണ്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ആ അസിസ്റ്റ് നൽകിയത്.
അങ്ങനെ ആ ഒരു ഗോൾ അടിച്ചതോടുകൂടെ റയൽ മാഡ്രിഡിന്റെ പോരാട്ടം വീര്യം ഉയരുകയാണ്. ഇതാ വീണ്ടും ഇവിടെ റയൽ മാഡ്രിഡിന്റെ ഒരു മുന്നേറ്റം കാണാം. നിങ്ങളിവിടെ ശ്രദ്ധിച്ചു എന്നറിയില്ല, കാരണം റയൽ മാഡ്രിഡ് മത്സരത്തിന്റെ ഉടനീളം അവരുടെ ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ അത് അവരുടെ ലെഫ്റ്റ് വിങ്ങിലൂടെയാണ്. ഇവിടെ റയൽ മാഡ്രിഡിന്റെ ഒരു ടീം വർക്കിലൂടെ പന്ത് വീണ്ടും എൻഹൽ ഡിമരിയുടെ കാലുകളിലേക്ക് വരുന്നു. ഡിമരിയിൽ നിന്നും വീണ്ടും മനോഹരമായ പന്ത് ഒരു ക്രോസിലൂടെ ബെൻസിമയിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ബെൻസിമ പന്തിനൊന്ന് ട്രാപ്പ് ചെയ്തുകൊണ്ട് ആ ബോളിനെ ബാർസലോണയുടെ വലയിലേക്ക് തൊടുത്തുവിടുന്ന കാഴ്ച വീണ്ടും കാണാം. വീണ്ടും ഡിമരിയ ആൻഡ് ബെൻസിമ കോംബോയിലൂടെ റയൽ മാഡ്രിഡ് അവരുടെ ലീഡ് ഉയർത്തുന്നു. Now Real Madrid 2, Barcelona 1. ഇവിടെ ശരവേഗത്തിൽ Di Maria, Angel Di Maria, Di Maria വീണ്ടും ഒരു അപകടകരമായ ക്രോസ് ബെൻസിമയിലേക്ക് വരുന്നു. ഓ, ഒരു നിമിഷം ഗോളാണെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇത്തവണ ഭാഗ്യം ബാർസക്കൊപ്പമായിരുന്നു. ജെറാർഡ് പിക്യു എന്ന അവരുടെ പ്രതിരോധ ഭടൻ അവിടെ രക്ഷകന്റെ രൂപത്തിൽ പുനർജനിക്കുന്ന ഒരു കാഴ്ച കാണാം. ഒരു പക്ഷേ അത് ഗോളായിരുന്നുവെങ്കിൽ ഒരു ഐക്കോണിക് മൊമെന്റ് തന്നെയായിരുന്നു. ഇതുവരെ നമ്മൾ പറഞ്ഞത് റയൽ മാഡ്രിഡിനെ കുറിച്ചും അവരുടെ മുന്നേറ്റങ്ങളെ കുറിച്ചുമാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ബാർസയുടെ മുന്നേറ്റത്തെക്കുറിച്ചാണ്. സ്ക്രീനിൽ ബാർസയുടെ ഒരു മുന്നേറ്റം കാണാം. Messi, Messi to Fabregas, Fabregas to Messi. ഇവിടെ റയൽ മാഡ്രിഡിന്റെ പ്രതിരോധ മതിലുകളെ കീറിമുറിച്ചുകൊണ്ട് മെസ്സി ഒരു മുന്നേറ്റം നടത്തുന്നു. Messi, Messi to Neymar. Real മാഡ്രിഡിന്റെ പോസ്റ്റിലേക്ക് തുളച്ചു കയറുന്നു. ഇതാണ് ബാർസലോണ എന്ന ടീമിന്റെ പ്രത്യേകത. എതിരാളികൾ എത്ര വലിയ കൊമ്പന്മാരായാലും അവരുടെ പാസിംഗ് ഗെയിമിനെ തച്ചുടക്കാൻ ഏതൊരു എതിരാളികൾക്കും അവർ അവസരം നൽകില്ല. അങ്ങനെ ഹാഫ് ടൈമിന് മുമ്പേ തന്നെ ബാർസലോണ ആവേശകരമായ ഒരു സമനില നേടിയെടുക്കുന്നു. അങ്ങനെ ഹാഫ് ടൈം കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ കാണുന്നത് റയൽ താരങ്ങളുടെ മികച്ചൊരു മുന്നേറ്റമാണ്. എന്നാൽ അത് ഫിനിഷ് ചെയ്തതിൽ അവർ പരാജയപ്പെട്ടു പോകുന്നു. പക്ഷേ റയൽ മാഡ്രിഡ് താരങ്ങൾ അവിടെയൊന്നും തളരുന്നില്ല. റയലിന്റെ ലെഫ്റ്റ് വിങ്ങിലൂടെ വീണ്ടും ഒരു മുന്നേറ്റം കാണാം. ആ മുന്നേറ്റത്തിന്റെ ഫലമെന്നോണം ഇവിടെ റയലിന്റെ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഫൗൾ ചെയ്തതിന് റയൽ മാഡ്രിഡിന് അനുകൂലമായി ഒരു പെനാൽറ്റി വിധിക്കുന്നു സ്പാനിഷ് റഫറി അന്റിയാഗോ മല്ലൻകോ. അങ്ങനെ റയൽ മാഡ്രിഡിന് വേണ്ടി പെനാൽറ്റി എടുക്കാൻ വരുന്നത് അവരുടെ പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ് മുന്നോട്ട് വരുന്നത്. വളരെ കാമായിക്കൊണ്ട് അദ്ദേഹം ആ ബോളിനെ പോസ്റ്റിന്റെ ഇടത്തെ മൂലയിലേക്ക് യാത്രയാക്കുന്നു. തങ്ങൾക്ക് നഷ്ടപ്പെട്ട ലീഡ് ക്രിസ്ത്യാനോ റൊണാൾഡോയിലൂടെ റയൽ മാഡ്രിഡ് തിരിച്ചു പിടിക്കുന്ന സുന്ദരമായ കാഴ്ച. റൊണാൾഡോയുടെ ഗോളോടുകൂടി സാന്റിയാഗോ ബെർണാബുവിൽ റയൽ മാഡ്രിഡ് ആരാധകർ ഇളകിമറിയുകയാണ്. കാരണം ക്ലാസിക് പോരാട്ടത്തിൽ അവർക്ക് നഷ്ടപ്പെട്ട ലീഡ് വീണ്ടും അവർ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇവിടെ മത്സരത്തിന്റെ 59-ാം മിനിറ്റിൽ ബാർസലോണക്ക് അനുകൂലമായി ഒരു കോർണർ ലഭിക്കുന്നു. എന്നാൽ ആ ബോളിനെ അവർക്ക് ലക്ഷ്യത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ആ ബോൾ നേരെ എത്തുന്നത് ആന്ദ്രെ ഇനിയസ്റ്റയിലേക്കായിരുന്നു. എന്നാൽ ഇനിയസ്റ്റയുടെ കാലിൽ നിന്ന് ഒരു മിന്നൽ ഷോട്ട് റയൽ മാഡ്രിഡിന്റെ പോസ്റ്റിനെ തൊട്ടുരുമ്മി പോകുന്ന കാഴ്ച.
സത്യത്തിൽ റയൽ മാഡ്രിഡ് അവിടെ രക്ഷപ്പെടുകയായിരുന്നു. മറുഭാഗത്ത് ബാർസലോണ ഒരു ഗോളിന് വേണ്ടി കിണഞ്ഞു ശ്രമിക്കുന്നതിനിടെ മെസ്സിയുടെ ഒരു സുന്ദരമായ ത്രൂ ബോൾ നെയ്മറിലേക്ക് വരുന്നു. അദ്ദേഹം അത് കണക്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് റയൽ മാഡ്രിഡിന്റെ നായകൻ സെർജിയോ റാമോസിന് റെഡ് കാർഡ് വാങ്ങി കളം വിടേണ്ടി വരുന്നു. ഒരു ഭാഗത്ത് ബാർസലോണ ആരാധകർ ആവേശത്തിലാകുമ്പോൾ മറുഭാഗത്ത് റയൽ മാഡ്രിഡിന്റെ ആരാധകർ നിരാശയിലേക്ക് കുപ്പുകുത്തുകയാണ്. കാരണം കളം വിട്ടത് അവരുടെ നായകനും അവരുടെ മെയിൻ ഡിഫൻഡറുമായ സെർജിയോ റാമോസ് ഗാർഷ്യ എന്ന അവരുടെ ചങ്കൂറ്റമായിരുന്നു. അങ്ങനെ ബാർസലോണക്ക് അനുകൂലമായ പെനാൽറ്റി കിക്കെടുക്കാൻ അവരുടെ അർജന്റീന സൂപ്പർ താരം ലയണൽ മെസ്സി തന്നെയാണ് മുന്നോട്ട് വരുന്നത്. എന്നാൽ ഒട്ടും നിരാശയും സമ്മർദ്ദവുമില്ലാതെ ലയണൽ മെസ്സി ആ പന്തിനെ വലത്തെ മൂലയിലേക്ക് നിറയൊഴിക്കുന്ന കാഴ്ച. Now Lionel Messi has equalised Barcelona. അതെ, മെസ്സിയുടെ ഗോളിൽ ബാർസലോണ തിരിച്ചു വരുന്നു. ആ ഗോളിന്റെ ഫലമെന്നോണം ഇവിടെ ഡാനി ആൽവസിന്റെ ഒരു വെടിയുണ്ട റയൽ മാഡ്രിഡിന്റെ പോസ്റ്റിലേക്ക് വരികയാണ്. പക്ഷേ അവിടെ റയൽ മാഡ്രിഡിന് ഭാഗ്യം തുണയാകുന്നു. ആ പന്ത് നേരെ വായാണ് തട്ടിയത്. പിന്നീട് ആ ബോളിനെ റയൽ താരങ്ങൾ ക്ലിയർ ചെയ്ത് ഒഴിവാക്കുകയായിരുന്നു. അങ്ങനെ മത്സരത്തിന്റെ 82-ാം മിനിറ്റിൽ പെഡ്രോയിൽ നിന്ന് ബോൾ സ്വീകരിച്ച് ഇനിയസ്റ്റ റയൽ മാഡ്രിഡിന്റെ പോസ്റ്റിലേക്ക് ഇരച്ചു കയറുകയാണ്. പക്ഷേ കർവഹാലും സാബി അലോൻസോയും കൂടി അദ്ദേഹത്തെ കത്രിക പൂട്ടിട്ട് അവിടെ ഒരു ഫൗൾ സൃഷ്ടിക്കുന്നു. Again penalty for Barcelona. അങ്ങനെ വീണ്ടും കിക്കെടുക്കാൻ വരുന്നത് ലയണൽ മെസ്സി തന്നെയാണ്. ഇത് ഗോളാക്കിയാൽ ബാർസലോണക്ക് അവരുടെ ലീഡ് ഉയർത്താൻ സാധിക്കും. കൂടാതെ മെസ്സി ഇത് ഗോളാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ ഹാട്രിക്കും നേടിയെടുക്കാം. അങ്ങനെ സാന്റിയാഗോ ബെർണാബുവിൽ തിങ്ങി നിറഞ്ഞ ലക്ഷോപലക്ഷം ജനങ്ങളുടെ കണ്ണുകളെല്ലാം ആ 10-ാം നമ്പറുകാരനിലേക്ക്. എന്നാൽ മെസ്സി ആ പന്തിനെ വലത്തെ സൈഡിലേക്ക് തൊട്ടുവിടുന്ന കാഴ്ച. അതായത് ഒരു മിന്നൽ ഷോട്ടിലൂടെ ബാർസലോണ തിരിച്ചു വരികയാണ്, അതും ലയണൽ മെസ്സിയിലൂടെ. നമ്മുടെ ഷെയ്ജുവേട്ടന്റെ ഭാഷയിൽ പറഞ്ഞാൽ ബാർസലോണ തിരുമ്പി വന്നിട്ടെന്ന് ചൊല്ല്. Now Barcelona 4 Real Madrid 3. അങ്ങനെ റഫറി അവസാന വിസിൽ മുഴക്കുന്നു. സാന്റിയാഗോ ബെർണാബുവിനെ ആവേശത്തിലാക്കിയ പോരാട്ടത്തിൽ റയൽ മാഡ്രിഡിനെ അവരുടെ തട്ടകത്തിൽ തന്നെ 4-നെതിരെ 3 ഗോളുകൾക്ക് ബാർസലോണ പരാജയപ്പെടുത്തുന്നു. കൂടാതെ ബാർസലോണയ്ക്ക് വേണ്ടി ഹാട്രിക് നേടിയ അവരുടെ സൂപ്പർ താരം ലയണൽ മെസ്സി മത്സരത്തിലെ മാൻ ഓഫ് the match ആവുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ബാർസലോണയാണ് ഈ മത്സരത്തിൽ വിജയിച്ചതെങ്കിലും തല ഉയർത്തി തന്നെ റയൽ മാഡ്രിഡിന് കളം വിടാം. കാരണം പച്ചപ്പുൽ മൈതാനത്തെ പ്രകമ്പനം കൊള്ളിച്ചാണ് അവർ കളം വിട്ടത്. എന്നിരുന്നാലും നല്ലൊരു മത്സരമായിരുന്നു. വർഷങ്ങൾ എത്ര പിന്നിട്ടാലും ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു മത്സരം തന്നെയാണ് ഈ മത്സരം.